ഒരിക്കലും കേൾക്കരുതേ എന്നാഗ്രഹിച്ച് ഇരുപത്തിയാറ് ദിവസങ്ങൾക്ക് മുൻപ് ഒരു നാട് മുഴുവൻ പ്രാർത്ഥിച്ചു തുടങ്ങിയതാണ് ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിക്ക് വേണ്ടി. വീടിന് തൊട്ടടുത്തുള്ള ഒരു യുവാവുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ യുവാവിന് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. ഏതു മുറിയിലും കയറി ചെല്ലാം, ഏതു സമയത്തും കയറാം, എന്തിനും ആ വീട്ടിൽ കയറാം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ള ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ തന്നെ ഈ പെൺകുട്ടിയുമായി എവിടെയോ പോയി എന്നൊരു പറച്ചിലുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സത്യമായിരിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നത്. ഒരിക്കലും കേൾക്കരുതെന്നാഗ്രഹിച്ച വാർത്തയാണ് എന്നാൽ ഇന്നലെ Paivalike യിൽ കേട്ടത്. ഒട്ടേറെ ദിനരാത്രങ്ങളായി പോലീസിനൊപ്പം തങ്ങൾ ഓരോരുത്തരും തിരഞ്ഞ പതിനഞ്ച് വയസ്സുകാരിയെ ലഭിച്ചു. എന്നാൽ അവളുടെ മൃതശരീരമാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. ഇരുപത്തിയാറാം നാൾ തന്നെയാണത് കിട്ടിയത്. സംശയിച്ചിരുന്ന യുവാവിനോടൊപ്പം തന്നെയാണ് അവളുടെ മൃതശരീരം ലഭിച്ചത്. അവൾക്ക് ജീവൻ ഉണ്ടായില്ല എന്ന് നാട്ടുകാർ ഒരിക്കലും കരുതിയില്ല. ആ ചെറുപ്പക്കാരനോടൊപ്പം ചിലപ്പോൾ എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടാകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ പെൺകുട്ടിയെ കണ്ട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് പെൺകുട്ടിയെ മനസ്സിലാക്കിപ്പിച്ച് കൊണ്ടുവരാൻ പോയ നാട്ടുകാരെല്ലാവരും ഞെട്ടി നിൽക്കുകയായിരുന്നു. ഇരുപത്തിയാറാം ദിവസം രണ്ടുപേരുടെയും മൃതശരീരമാണ് ലഭിച്ചത്. എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപായി വീട്ടിൽ നിന്ന് പെൺകുട്ടിയെ ആ രാത്രി തന്നെ കാണാതായി. ടാക്സി ഡ്രൈവർ പ്രദീപിനെയും ഇതോടൊപ്പം കാണാതായതോടെ നാട്ടുകാരും പോലീസും ഇത് പറഞ്ഞുള്ള സംഭവവും അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചു. യുവതിയും ഈ ചെറുപ്പക്കാരനുമായി നല്ല അടുപ്പത്തിലായിരുന്നു. എന്നാൽ സഹോദരന് തുല്യമായിരുന്നു എന്നാണ് പലരോടും ഈ പെൺകുട്ടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പോലും ഈ വ്യക്തി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ആർക്കും സംശയം തോന്നിയില്ല. നല്ല പ്രായമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു സഹോദരൻ്റെ കരുണയോ അല്ലെങ്കിൽ സ്നേഹമായിരിക്കാമെന്നെല്ലാവരും തെറ്റിദ്ധരിച്ചു. എന്നാൽ ഇവർ തമ്മിലുള്ളൊരടുപ്പം ഇറങ്ങിപ്പോകാൻ പോലുമുള്ള രീതിയിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ട് എത്തിച്ചു എന്ന് വേണം പറയാൻ. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ പോലും ഒന്നും തെളിവായി വന്നില്ല. ആകെ തെളിവായി ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ തെളിവായി ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നത് പെൺകുട്ടിയുടെ പക്കലുണ്ടായിരുന്ന ഒരു ഫോൺ മാത്രമാണ്. വസ്ത്രങ്ങളോ ബുക്കോ അല്ലെങ്കിൽ ആവശ്യ സാധനങ്ങളോ ഒന്നും എടുക്കാതെയാണ് പെൺകുട്ടി ആ വീട്ടിൽ നിന്നും പോയത്. അതുകൊണ്ട് തന്നെ ഒന്നു വെച്ചും അടയാളപ്പെടുത്താൻ സാധിക്കില്ല. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷിച്ചപ്പോൾ പോലും പെൺകുട്ടിയുടെയോ അല്ലെങ്കിൽ യുവാവിൻ്റെയോ പൊടി പോലും ലഭിച്ചില്ല. അത്ര കൃത്യമായി എങ്ങനെ ഇവർക്ക് അവിടെ നിന്ന് പോകാൻ സാധിച്ചുവെന്നും എങ്ങോട്ട് പോയി എന്നുമുള്ള അന്വേഷണമായിരുന്നു എല്ലായിടത്തും എത്തിച്ചത്. ഇരുപത്തിയാറാം ദിവസമായിരുന്നു ഇവരുടെ മൃതശരീരം കാട്ടിൽ നിന്ന് ലഭിച്ചത്. അടുത്ത് ഒരു കോഴിഫാം ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ മൃതശരീരം അഴുകിയതും നാറിയതുമൊക്കെ ആരും അറിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ ആരും അറിയാതെ പോയത് ഇതുകൊണ്ടാണ്. കോഴിഫാമിൽ നിന്നുള്ള നാറ്റമാണെന്നാണ് നാട്ടുകാരും അയൽവക്കക്കാരും കരുതിയിരുന്നത്.
എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിലാണ് മരത്തിൻ്റെ കൊമ്പിൽ ഇരുവരും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ എല്ലാവർക്കും ഞെട്ടലായി. അവരുടെ തൊട്ടടുത്തുണ്ടായിരുന്നിട്ടും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നൊരു തോന്നലായി. ഒരുപക്ഷെ ആ പെൺകുട്ടിയെ എന്തെങ്കിലും ചെയ്തതാണോ അല്ലെങ്കിൽ അപകടം വരുത്തിയതാണോ എന്നറിയാനുള്ള അന്വേഷണമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. പരാതി ലഭിച്ച അതേ ദിവസം തന്നെ വൈകിട്ട് മുന്നോടെ പോലീസ് കേസെടുത്തിരുന്നു. ഇരുവരുടെയും ഫോണുകൾ വിളിച്ചപ്പോൾ ആദ്യം റിങ് ചെയ്തെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫ് ചെയ്തു. ബാറ്ററി ചാർജ് തീർന്നതിന് ശേഷം ഫോൺ ഓഫായതായിരിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ അതിനുശേഷമുള്ള വെളിപ്പെടുത്തലും അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെയും യുവാവിൻ്റെയും മൃതദേഹം കണ്ടെത്തിയതുമൊക്കെ എല്ലാവർക്കും ഞെട്ടൽ പകരുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. നടക്കരുതേ എന്ന് പ്രാർത്ഥിച്ചൊരു കാര്യം തന്നെയായിരുന്നു നടന്നത് എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.